സൈന്യത്തിന്റെ ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമായ ഒരു ആരാധനയിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ച കരസേനാ ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ട സൈന്യത്തിന്റെ നടപടി പരമോന്നത കോടതി ശരിവച്ചിരിക്കുന്നു. സ്വന്തം റെജിമെന്റിൽ നടക്കുന്നതായാൽ പോലും ഇതര മതങ്ങളുടെ യാതൊരു ചടങ്ങിലും പങ്കെടുക്കില്ല എന്നൊരു പട്ടാള ഉദ്യോഗസ്ഥന് തീരുമാനിക്കാനാകുമോ? ഭരണഘടന ഉറപ്പുതരുന്ന മതാചാരണത്തിനുള്ള സ്വാതന്ത്ര്യം, അതിന്റെ വിഭിന്നങ്ങളായ വ്യാഖ്യാന സാധ്യതകൾ ഒക്കെ തുറന്നിടുന്ന ഒരു വിധിയാണ് രാജ്യത്തിന്റെ പുതിയ Chief Justice Suryakant ഇന്റെ ബെഞ്ചിൽ നിന്ന് വന്നത്. വിശദാംശങ്ങൾ അറിയാം. ആദ്യം ആർ ഡി എക്സ് റാപ്പ്.
സഹപ്രവർത്തകരായ സിഖ് സൈനികരുടെ വിശ്വാസത്തെ അവമതിക്കും വിധം പെരുമാറിയെന്ന് കാട്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സാമുവേൽ കമലേശൻ എന്ന സൈനിക ഉദ്യോഗസ്ഥനെ വിരമിക്കൽ ആനുകൂല്യങ്ങളടക്കം തടഞ്ഞ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്. ഇതിനെതിരെ മൂന്നാം കാവൽറി റെജിമെന്റിൽ ലഫ്റ്റനന്റായിരുന്ന സാമുവേൽ കമലേശൻ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി ഉത്തരവ് ശരിവെച്ചു. കമലേശൻ സുപ്രീം കോടതിയിൽ നൽകിയ അപ്പീല് Chief Justice Suryakant ഉം ജസ്റ്റിസ് ജോയ്മല്യ ബാഗ്ചിയും ഉൾപ്പെട്ട ബെഞ്ചാണ് പരിഗണിച്ചത്. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് പൂർണ്ണമായും ശരിവെച്ച പരമോന്നത കോടതി അതിനിശിതമായി കമലേശന്റെ പ്രവൃത്തിയെ വിമർശിക്കുകയും ചെയ്തു. സ്വന്തം മതം ആചരിക്കാനുള്ള അവകാശം പോലെ തന്നെ മറ്റു മതാചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള അവകാശവും ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ടെന്ന് കമലേശന്റെ അഭിഭാഷകൻ വാദിച്ചെങ്കിലും കോടതി ആ വാദം തള്ളിക്കളഞ്ഞു. ഗുരുദ്വാരയിലെ ആരാധനാ ഡ്യൂട്ടിയുടെ ഭാഗമായിരുന്നു. അത് പാലിക്കാനുള്ള കമാൻഡിംഗ് ഓഫീസറുടെ നിർദ്ദേശം വകവയ്ക്കാതിരുന്നത് ധിക്കാരപരമായ സൈനികന് ചേരാത്ത നടപടിയാണ്. വേറെ നൂറ് കാര്യങ്ങളിൽ ഒരുപക്ഷെ സമർത്ഥനാണെങ്കിലും ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ ഏറ്റവും നിന്ദ്യമായ അച്ചടക്കരാഹിത്യമാണിതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. R D X rap news Malayalam.
കമലേശിനുമേൽ ചുമത്തിയ കുറ്റം ഇതാണ്: ഡ്യൂട്ടിയുടെ ഭാഗമായ മതാരാധനാ ചടങ്ങിന് വേണ്ടി ദേവാലയത്തിൽ പ്രവേശിച്ചില്ല, തൻ്റെ മതവിശ്വാസം ഇത്തരം ആരാധനാക്രമം അനുവദിക്കുന്നില്ല എന്ന് അദ്ദേഹം ശഠിച്ചു. ഒരു പ്രത്യേക ആരാധനാ രീതിക്കായി നിർബന്ധിക്കാൻ കഴിയില്ല, ഭരണഘടന അത് ഉറപ്പു തരുന്നു എന്നായിരുന്നു കമലേശന്റെ വാദം. വിശ്വാസത്തിന് വിരുദ്ധമായതിനാൽ ആരാധനാലയത്തിലെ മതാചാര ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു എന്ന് അദ്ദേഹം വാദിച്ചു. വിസമ്മതിച്ചത് ആരാധനാ സ്ഥലത്തേക്ക് പ്രവേശിക്കാനല്ല, ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ മാത്രമാണ് എന്ന് അദ്ദേഹം പിന്നീട് കോടതിയിൽ വിശദീകരിച്ചു. കമാൻഡന്റിന് മാത്രമേ പ്രശ്നമുണ്ടായിരുന്നുള്ളൂ, സഹസൈനികർക്ക് പ്രശ്നമില്ലായിരുന്നു എന്നത് പറയുന്നു. താൻ അംഗമായിരുന്ന മൂന്നാം കാവൽ റെജിമെന്റിൽ ആരാധനയ്ക്ക് സർവധർമ്മ സ്ഥൽ ഇല്ലായിരുന്നു. ഗുരുദ്വാരയിലെ ആരാധന ഏകദൈവ വിശ്വാസിയായ തൻ്റെ ക്രിസ്തീയ വിശ്വാസത്തെ ബാധിക്കും എന്നതാണ് മറ്റൊരു വാദം. ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ ഏറ്റവും കടുത്ത അച്ചടക്ക ലംഘനമെന്ന് ഉന്നത കോടതി നിരീക്ഷിക്കുന്നു. ഇന്ത്യൻ സൈന്യം മതേതര സമീപനത്തിന് പേരുകേട്ടതാണ്, അച്ചടക്ക ലംഘനം അനുവദിക്കാനാവില്ല എന്ന് കോടതി പറഞ്ഞു. ഉദ്യോഗസ്ഥന്റെ പ്രവൃത്തി ഒപ്പമുള്ള മറ്റു സൈനികരെ അപമാനിക്കുന്നതല്ലേ എന്നും കോടതിയുടെ ചോദ്യമുയർന്നു. അച്ചടക്കമുള്ള ഒരു സേനയിൽ ഇത്തരം ധിക്കാരിയായ ഒരു വ്യക്തി സ്വീകാര്യനല്ല എന്ന് കോടതി കാർക്കശ്യം ശബ്ദത്തിൽ പറഞ്ഞു. മതവിദ്യാ വിശ്വാസം പറഞ്ഞ ഔദ്യോഗിക ചുമതല നിർവഹിക്കാത്ത ഉദ്യോഗസ്ഥൻ സേനയിൽ വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചു. കമലേശന്റെ പ്രവൃത്തി അതിപ്രധാന സൈനിക ധാർമ്മികതയുടെ ലംഘനമാണ് എന്ന് കോടതി വ്യക്തമാക്കി. ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ മാത്രമാണ് വിസമ്മതിച്ചത് എന്ന കമലേശന്റെ വാദം കോടതി തള്ളി. കമലേശനെ ആനുകൂല്യങ്ങൾ നൽകാതെ പിരിച്ചുവിട്ട ഡൽഹി ഹൈക്കോടതി ഉത്തരവ് ശരിവെക്കുകയും ചെയ്തു കോടതി. പട്ടാളക്കാർക്ക് ആരാധനയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന സർവമത ആരാധനാ കേന്ദ്രമാണ് സർവധർമ്മസ്ഥൽ. ഹിന്ദു ദൈവ വിഗ്രഹവും കുരിശുരൂപവും മിഹ്റാബും ബുദ്ധസ്തൂപ മാതൃകയും എല്ലാം ഉണ്ടാകും.
മതേതരത്വം പ്രോത്സാഹിപ്പിക്കാനായി ഇന്ത്യൻ സൈന്യം നടത്തുന്ന കേന്ദ്രങ്ങളാണ് ഇവ. ആരാധനാ രീതി നാനാ മതസ്ഥരുടെ ആരാധനാ സമ്പ്രദായങ്ങളെ ബഹുമാനിച്ചുള്ളതാണ്. സർവധർമ്മസ്ഥലില്ലാത്ത സ്ഥലങ്ങളിൽ സൈനികർ ഇതരമത ആചാരങ്ങളോട് സഹകരിക്കാറുണ്ട്. ഡ്യൂട്ടിയുടെ ഭാഗമായും ഇതര മതവിശ്വാസികളെ ആരാധനാലയങ്ങളിൽ നിയോഗിക്കാറുണ്ട്. ഇത്രയുമാണ് എൻ്റെ വിശദാംശങ്ങൾ. വിശദാംശങ്ങൾ ഇന്ന് തന്നെ മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ആശയ ഏത് ഭാഗത്ത് നിൽക്കണമെന്നൊരു ആശയക്കുഴപ്പമുണ്ടാകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പൂർണ്ണ വിവരങ്ങൾ കിട്ടാത്തതുകൊണ്ട്. എന്താ ഹർഷ തോന്നിയത്?
ആ, സനീഷ്, ഇത് വി- ഇന്ത്യയുടെ സൈന്യത്തെ എടുത്തു നോക്കിയാൽ അത്രയധികം ആ, ആ, വിഭിന്നങ്ങളായ സംസ്കാരങ്ങളിൽ നിന്ന് മതങ്ങളിൽ നിന്ന് ഒക്കെ വന്ന ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അവിടെ ഏ, ഈ വിശ്വാസം എന്ന് പറയുന്നത് ഈ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത് ആ, സമ്പൂർണ്ണമായി അവനവൻ്റെ വിശ്വാസത്തെ അവിടെ അവതരിപ്പിക്കാനോ ആഘോഷിക്കാനോ ആ നിലയ്ക്ക് കൈകാര്യം ചെയ്യാനോ വേണ്ടിയിട്ടല്ല പലപ്പോഴും. അപ്പോൾ ഇതിനെ എന്താണ്, ഇതിനെ ഒരുമിച്ച് നിർത്താൻ ഒരു ടീം എന്ന നിലയ്ക്ക് ആ ഒരു ടീം സ്പിരിറ്റ് നിലനിർത്താൻ ആ, എനിക്കെൻ്റെ വിശ്വാസമാണ് വലുത്, ആ, എൻ്റെ മേധാവി പറയുന്നതിനേക്കാൾ എന്നൊരു സൈന്യത്തിൽ എത്രത്തോളം പറയാനാകുമെന്നുള്ള പരി- പ്രശ്നമുണ്ട്. അതൊരു പരിമിതി തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു ആ, എൻ്റെ മതമേലധ്യക്ഷൻ പറയുന്നതിനപ്പുറത്ത് എനിക്ക് ചെയ്യാൻ കഴിയില്ല, നിങ്ങളെന്ത് പറഞ്ഞാലും എന്ന് ഒരു സൈന്യത്തിനകത്ത് എത്രത്തോളം ഇത് പറയാൻ കഴിയുമെന്നുള്ള സംശയം നമുക്ക് സ്വാഭാവികമായിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ ഇന്ത്യയിൽ അനുവദിക്കുന്നതിനേക്കാൾ കൂടുതൽ മതസ്വാതന്ത്ര്യം അനുഭവി അ- അനുവദിക്കുന്ന സൈന്യങ്ങൾ പുറത്തുണ്ട് കേട്ടോ. ഇപ്പോൾ ഫ്രാൻസിലൊക്കെ എടുത്തു നോക്കിയാൽ വളരെ ഉദാരമായ മതസ്വാതന്ത്ര്യം അനു അനുവദിക്കുന്ന സൈന്യമാണ്. കാനഡയിൽ ആ നിലയ്ക്കാണ്, യു എസിൽ പോലും അങ്ങനെ ആ നിലയ്ക്കാണ്, യു കെയിൽ ഇന്ത്യയിലേക്കാൾ കൂടുതൽ മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. അവനവൻ്റെ മതത്തിലെ സാധ്യതകളൊക്കെ അവിടെ ആ നിലയ്ക്കൊക്കെ കൈകാര്യം ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സ്ഥിതിയുണ്ട്. പക്ഷേ എന്നാൽ ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് വന്നാൽ എപ്പോഴും ഒരു സംഘർഷ സാഹചര്യമോ സാധ്യതയോ ഒക്കെ നിലനിൽക്കുന്ന ആ ഇന്ത്യൻ സൈന്യത്തെ പോലുള്ളൊരു സംവിധാനത്തിന് എപ്പോഴും ആ സൈന്യത്തിൻ്റെ ഐക്യം എന്നുള്ളത് തന്നെയാണ് പ്രധാനം എന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പോൾ ആ യൂണിറ്റി അത് നിലനിർത്താൻ ഇതൊക്കെ ഇങ്ങനെ ആവശ്യമാണ്. എല്ലാത്തിനോടും സഹകരിക്കുക. ഇപ്പോൾ വാർക്രൈ ഒക്കെ പല നമുക്ക് പൂർണ്ണമായും മതപരമാണ് എന്ന് ഉറപ്പിക്കാവുന്ന വാർക്രൈയാണ് പല റെജിമെൻറ്റുകളും ഒക്കെ മുഴക്കാറുള്ളത്. നമ്മൾ തന്നെ കേട്ടിട്ടുണ്ടല്ലോ പലപ്പോഴും. ഇപ്പോൾ ഇവിടെ പഞ്ചാബിലൊക്കെയാണ് ജോ ബോലെ സോനെഹാൽ സശ്രീ അകാൽ എന്ന് പറയുന്നത്. അത് ആ അവിടെ അതിൽ ആ പഞ്ചാബി റെജിമെൻറ്റിൻ്റെയാണ്.
എൻ്റെ ഓർമ്മയിൽ സ്വാമി ശരണം വരെയുണ്ട് അല്ലേ?
അത് ആ എല്ലാം ഉണ്ട്, അത് അത് ഉണ്ട്.
അയ്യപ്പ ശരണം ഒക്കെ
അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള അതേ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇവിടെ ജമ്മു ആൻഡ് കാശ്മീർ റൈഫിൾസിൽ നോക്കിക്കഴിഞ്ഞാൽ ദുർഗാ മാതാ കി ജയ് എന്ന് വിളിക്കും, അതോടൊപ്പം തന്നെ യാ പീർ ദസ്തഗീർ എന്ന് വിളിക്കും. അതായത് ഈ എല്ലാ മതങ്ങളിൽ നിന്നുമുള്ള വാർക്രൈ പല പല റെജിമെൻറ്റുകളും യൂണിറ്റുകളും ഒക്കെ അത് ഉൾക്കൊള്ളുന്നുണ്ട്, അത് ആ നിലയ്ക്ക് അവതരിപ്പിക്കുന്നുണ്ട്. ഇതിന് ഇതെല്ലാം ഇല്ല, എനിക്കിത് പറ്റില്ല, ഞാൻ എനിക്ക് മതം എന്നെ ഇതിൽ നിന്ന് വിലക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം നടക്കുന്നു.
വേറെ വല്ല പണിക്കും പോകണം.
സൈന്യവുമായി ബന്ധപ്പെട്ട് വേറെ പല പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവാം. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഒരു പത്ത് ശതമാനം വരുന്ന വരുന്ന സമുദായങ്ങളാണ് സമ്പൂർണ്ണമായും ഈ സൈന്യത്തെ നിയന്ത്രിക്കുന്നത്. ബാക്കി എൺപത് ശതമാനത്തിലോ തൊണ്ണൂറ് ശതമാനമോ വരുന്ന ആളുകൾ ആളുകൾക്ക് ഉയ ഉയർന്ന പോസ്റ്റുകളിൽ അവർക്ക് പ്രാതിനിധ്യമില്ല എന്നുള്ള വിമർശനമൊക്കെ ഉയർന്നിട്ടുണ്ടല്ലോ. ആ വിമർശനമൊക്കെ നിലനിൽക്കത്തക്കതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വേറെയുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു സൈന്യം എന്ന നിലയ്ക്കൊരു യൂണിറ്റായി ഒരുമിച്ച് നിന്ന് മുന്നോട്ട് മാർച്ച് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അവിടെ എനിക്ക് മതപരമായ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിൽ ഒരു പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, എനിക്ക് എൻ്റെ അഭിപ്രായം തന്നെയാണ്. അതായത് നിങ്ങൾ പട്ടാളം എന്ന് വെച്ചാൽ വളരെ പ്രോട്ടോകോൾ കൃത്യമായിട്ട് ഇതിൻ്റെ ചട്ടക്കൂടുള്ള സംഗതിയാണ്. അവിടെ കമാൻ മേലധികാരി ആരാണോ അയാൾ പറയുന്നത് അങ്ങോട്ട് ഓടുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഓടുക എന്നുള്ളതേ ഉള്ളൂ അതിനകത്തുള്ള കാര്യം. അപ്പോൾ അതിനകത്ത് കോടതി കൂടെ, അതും Supreme Court തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചോട് കൂടി പിന്നെ അതിനകത്ത് നമ്മൾ സംശയിക്കേണ്ടുന്ന കാര്യമില്ല. പക്ഷേ ഈ വന്ന വിവരങ്ങളിലെ ചില കാര്യങ്ങളാണ് എന്നെ നേരത്തെ പറഞ്ഞ സംശയത്തിലേക്ക് എത്തിയത്. അതായത് ഈ കമലേഷൻ പറയുന്ന, അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ എല്ലാത്തിലും ഈ ധർമ്മസ്ഥലം എന്ന് പറയുന്നത്, സർവധർമ്മസ്ഥലം എന്ന് പറയുന്നത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഹിന്ദു ക്ഷേത്രവും ഈ ഗുരുദ്വാരയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനതിൻ്റെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്തിരുന്നു. പക്ഷേ ഏറ്റവും പരമ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ശ്രീകോവിലേക്ക് മാത്രമേ ഞാൻ കയറാതിരുന്നിട്ടുള്ളൂ. അത് തന്നെ എൻ്റെ വിശ്വാസം കൊണ്ട് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ആളുകൾ മുഴുവൻ സിഖ് റെജിമെൻറ്റാണ്. അപ്പോൾ സിഖുകാർക്ക് ആ ഇതരമത വിശ്വാസിയായിട്ടുള്ള ഞാൻ അതിനകത്ത് കയറിയാൽ പ്രയാസമുണ്ടാകുമോ എന്ന അവരുടെ വിശ്വാസ കാര്യങ്ങൾ കൂടെ എന്നെ തടഞ്ഞിരുന്നു എന്നതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് ഇതിനകത്ത് ഇങ്ങനൊരു സംശയം വരുന്നത്. എന്ന് വെച്ചാൽ ആ പൂർണ്ണമായിട്ടും കമാ എൻ്റെ വിശ്വാസം കൊണ്ട് ഞാനിത് അങ്ങോട്ട് പോകും. അത്രയും കാലം ഇതിനകത്ത് വർക്ക് ചെയ്ത ആളാണ്. എന്ന് വെച്ചാൽ നിസ്സാരമായിട്ടുള്ളൊരു പൊസിഷനിലല്ല ഉള്ളത്. ഈ പട്ടാളത്തിൻ്റെ ചട്ടക്കൂടുകൾക്കകത്ത് തന്നെ മറ്റേതെങ്കിലും പരാതി അതിനു മുമ്പ് അദ്ദേഹത്തിന് മേലില്ല എന്ന് അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നതായിട്ട് വാർത്തകളിൽ കാണാം. അപ്പോൾ എന്തായാലും മനുഷ്യർ പണിയെടുക്കുന്നൊരു സ്ഥലമാണല്ലോ. ഇയാളെ ഒറ്റപ്പെടുത്തി എന്തെങ്കിലും ബുദ്ധിമുട്ടിച്ചതാണോ, അല്ലെങ്കിൽ എല്ലാവരും കൂടെ കുറേയേറെ സംഗതികൾ സർവധർമ്മ സ്ഥലം എന്ന് പറയുന്നു, പക്ഷേ ഈ അഭിഭാഷകൻ പറയുന്നത് സർവധർമ്മ സ്ഥലം ഇല്ലായിരുന്നു എന്നാണ്. രണ്ട് ക്ഷേത്രങ്ങൾ, രണ്ട് മതവിശ്വാസങ്ങളുടെ ക്ഷേത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. അപ്പോൾ ഈ ഒരു ആശയക്കുഴപ്പമുള്ളത് കൊണ്ടാണ് ഞാനിത് എന്ത് ചെയ്യണം.
അല്ല, ഈ സർവധർമ്മ സ്ഥലം എന്ന് പറയുന്ന സ്ഥലത്ത് എല്ലാ മതത്തിൻ്റെയും സംവിധാനങ്ങളില്ല കേട്ടോ.
പക്ഷേ ഒരുപക്ഷെ അങ്ങനെ ഉണ്ടാകാം. അതായത് അവിടെ ആ ആ പ്രത്യേക പ്രദേശത്ത് ഈ രണ്ട് മതവിശ്വാസങ്ങൾക്കാണ് പ്രാമുഖ്യമുള്ളെങ്കിൽ അതിലാണെങ്കിലും സർവധർമ്മ സ്ഥലം തന്നെയാണ്.
അല്ല, എല്ലാ മതത്തിൻ്റെയും ഇല്ല. ആ
ഇങ്ങനെ ആശയക്കുഴപ്പങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ഇത്
ആത്യന്തികമായിട്ട് ഇതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇതിനകത്ത് നിങ്ങൾ ഒരു ജോലിയിലേക്ക് ചെല്ലുന്നു, ആ ജോലിയുടെ സ്വഭാവം എന്നതാണ്, പ്രത്യേകിച്ചും പട്ടാളം. അതിനകത്ത് നിങ്ങൾ മേലധികാരിയെ മേലധികാരി പറയുന്ന അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അതേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ സൈന്യം എന്നത് മതേതരമായിട്ടുള്ള സംഗതികളുള്ളതാണ്. കാരണം നമ്മൾ നേരത്തെ ഹർഷത് പറഞ്ഞല്ലോ വാർക്കയുടെ കാര്യം. പിന്നെ നോക്കൂ, ഈ സർവധർമ്മ സ്ഥലം എന്ന് പറയുന്ന സംഗതി തന്നെ നോക്കൂ, അത് എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ വിശ്വാസ പ്രമാണങ്ങൾക്കും അവിടെ ഇടമുണ്ട് എന്നത് നമ്മുടെ പട്ടാളം അതിനകത്ത് നിബന്ധിച്ചിരിക്കുന്നു എന്നത് വളരെ ഗംഭീരമായിട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചില ആളുകളൊക്കെ പറയും പട്ടാളം വളരെ ഈ വിശ്വാസങ്ങൾക്കൊന്നും വഴങ്ങരുത് എന്ന്. സത്യത്തിൽ ഇത് യുദ്ധം ചെയ്യാൻ പോവുകയും മറ്റ് അപകടകരമായ കാര്യങ്ങൾ ഏർപ്പെടുകയും ചെയ്യുന്ന മഹാ സാധാരണ മനുഷ്യരുടെ കൂട്ടായ്മ തന്നെയാണ്. അവർക്ക് ഫിസിക്കലായിട്ടും മറ്റുമൊക്കെ മറ്റു ട്രെയിനിങ് കിട്ടുന്ന സാധാരണ മനുഷ്യരുടെ കൂട്ടായ്മയാണ്. അവർക്ക് വിശ്വാസം ഒരു കൂടുതൽ കരുത്ത് കൊടുക്കണമെങ്കിൽ അവരുടെ വിശ്വാസത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം പട്ടാളത്തിനകത്ത് തന്നെ വേണം. അതുകൊണ്ട് ഈ ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ നിശ്ചയമായിട്ടും ഉണ്ടാകേണ്ടതാണ്.
പിന്നെ
നമ്മുടെ സേനയുടെ മതേതര സ്വഭാവവും വിശ്വാസത്തോട് അവർ കാണിക്കുന്ന ആദരവും ഒക്കെ വളരെ അഭിനന്ദനീയവും വളരെ ഗംഭീരമായിട്ട് ഇന്ത്യയുടെ കാര്യമായിട്ട് കണക്കാക്കുന്ന ആളാണ് ഞാൻ.
ഇപ്പം ഈ പട്ടാളത്തിൽ പല പിരിച്ചുവിടലുകളും ഇങ്ങനെ നീതിയുക്തമല്ലാത്തത് നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, അത് നിലനിൽക്കുന്നുണ്ട്, അത് ഒരു വാസ്തവമാണ്.
ആ, അത് സംബന്ധിച്ച് മു- ആരോപണങ്ങൾ വേറെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ സ്വഭാവത്തിലുള്ള പിരിച്ചുവിടൽ,
സുരേഷ് ഗോപിയുടെ ഒരു സിനിമ കണ്ടത് എൻ്റെ ഓർമ്മയുണ്ട്, വലിയ അവാർഡിന് പേര് ഞാൻ മറന്നു.
ഈ സ്വഭാവത്തിൽ തന്നെയുള്ള പിരിച്ചുവിടലുകൾ, അതായത് ഈ ഏഹ്, ഇതേ ആരോപണം ഉയർന്ന് പിരിച്ചുവിടപ്പെട്ട വേറെ ആളുകളുണ്ട്. ഇതിനു മുമ്പ് രണ്ടായിരത്തി എട്ടിലും തൊണ്ണൂറ്റെട്ടിലും ഒക്കെ പിരിച്ചുവിട്ടിട്ടുള്ള ചരിത്രം ഉണ്ട് എന്നുള്ളതും നമുക്ക് മുന്നിലുണ്ട്. അതൊന്നും ഇതുപോലെ വാർത്തയാവുകയോ ചർച്ചയാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ആ. ഇന്ത്യ എന്ന വിശാല ജനപദത്തെ, അതിലെ നൂറ് നൂറ് മതഭാഷാ സാംസ്കാരിക കലർപ്പുകളെ, സഹിഷ്ണുതാപരമായ കൂടിച്ചേരലുകളെയൊക്കെയും പല വിധാനത്തിൽ ഈ വിധിന്യായം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു പട്ടാളക്കാരന് പാതിരിയെ പോലെ പെരുമാറാനാകില്ല എന്ന് പറയാറുണ്ട്. തിരിച്ചും ബഹുസ്വര സമൂഹങ്ങളിൽ സ്നേഹത്താൽ ഐക്യപ്പെട്ടിടപെടുന്ന പുരോഹിതരും പാതിരിമാരുമൊക്കെ പെരുമാറ്റ പ്രമാണങ്ങളിൽ കഠിനമായ ശാഠ്യം പിടിക്കാതെ അയഞ്ഞു പെരുമാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ജീവിക്കുന്ന നമുക്ക് ഇക്കാര്യം കൂടുതൽ മനസ്സിലാകുമല്ലോ. മതവിശ്വാസവും മതസ്വാതന്ത്ര്യവും ഒക്കെ സംബന്ധിച്ച് വിശാല വായനകൾ ഉണ്ടാകാനും വിസ്തൃത കാഴ്ചാക്കോണുകൾ തുറക്കാനും ഈ വിധിന്യായം ഇടയാക്കട്ടെ എന്ന് ആർ ഡി എക്സ് പ്രത്യാശിക്കുന്നു. ഇതോടെ ആർ ഡി എക്സ് പൂർണ്ണമാവുകയാണ്. Good night.
Good night.